ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനോട് വക്കീൽ ചോദിക്കുകയാണ്, ഇത്രയൊക്കെ പെണ്ണുങ്ങളെ വെറുക്കുന്ന താൻ മൂന്നാമതൊരു കല്യാണം കഴിക്കാൻ പോകുന്നത് തെറ്റല്ലേ? അത് കേട്ടതും ജഡ്ജി അത് തന്നെ ചോദിക്കുക, അതെ, തനിക്ക് പെണ്ണുങ്ങളെ ഇഷ്ടമല്ല, തൻ്റെ അമ്മയ്ക്കും അങ്ങനെ തന്നെയാണ്. പെൺകുഞ്ഞുങ്ങൾ ജനിച്ച ഭാര്യമാരെയും തള്ളിക്കളയും, പെൺകുഞ്ഞുങ്ങളെയും തള്ളിക്കളയും. അങ്ങനെയുള്ള താൻ എന്തിനാടോ മൂന്നാമതൊരു കല്യാണം കഴിക്കാൻ പോകുന്നേ? അത് കേട്ടതും നമ്മുടെ പ്രകാശൻ ആകെയതായിട്ട് നിൽക്കുക. സാറേ, ഞാൻ പറഞ്ഞല്ലോ സാറേ, എനിക്ക് വയ്യാത്തതാണ്. അത് മാത്രമല്ല, 2 അറ്റാക്ക് വന്നതാ, മൂന്നാമതൊരു അറ്റാക്ക് വരും, അതിൻ്റെ പേടിയില്ല ഞാൻ. അങ്ങനെയുള്ളപ്പോൾ ഞാനിനി ഒരു കല്യാണം കഴിച്ച് ആരെയും ഒറ്റയ്ക്കാക്കണ്ടെന്നൊക്കെ കരുതിയതാ. എന്താ വയസ്സായ എൻ്റെ അമ്മയുടെ ആഗ്രഹമല്ലേ സാറേ, ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് കണ്ടിട്ട് കണ്ണടയ്ക്കാൻ അവർക്ക് ഭയങ്കര സങ്കടമുണ്ട്. അതുകൊണ്ടാണ് അവരുടെ ആഗ്രഹപ്രകാരം ഞാനിതിന് സമ്മതിച്ചത്. ഓ, അവരെന്താഗ്രഹം പറഞ്ഞാലും താനത് നടത്തി കൊടുക്കുമോ എന്നും ജഡ്ജി ചോദിക്കുക. അല്ല സാറേ, അത് പിന്നെ ഒരു കല്യാണം കഴിക്കുന്നതൊക്കെ തെറ്റാണോ സാറേ? എനിക്ക് പെണ്ണുങ്ങളോട് വെറുപ്പൊന്നുമില്ല. പിന്നെ എന്നെ തള്ളിക്കളഞ്ഞോണ്ടാ ഞാനും തള്ളിക്കളഞ്ഞത്, അല്ലാതെ എനിക്ക് സ്നേഹക്കുറവുണ്ടായിട്ടൊന്നും അല്ല സാറേ. ആ, അതുകൊണ്ടാണോ? അല്ല, പിന്നെ തന്നെ അവർ തള്ളിക്കളഞ്ഞെങ്കിൽ അവർക്ക് കേസ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അവരെന്തിനാ ഇപ്പം കേസ് കൊടുത്തത്? അതൊന്നും എനിക്കറിയില്ല സാറേ. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഗൂഢാലോചനയാണ്, എൻ്റെ ഈ കല്യാണം മുടക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചന. എനിക്കിതിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല സാറേ, എല്ലാം അവിടെ നിന്ന് തീരുമാനിക്കുന്ന പോലെ തന്നെ ആവട്ടെ എന്നൊക്കെ പറയുകയാണ്. ഈ സമയം അടുത്തത് ലക്ഷ്മിയെ വിസ്തരിക്കാനായിട്ട് വിളിക്കുക. അങ്ങനെ പ്രകാശൻ അവിടെ പോയിരുന്നു. പ്രകാശൻ പോയിരുന്നതും ലക്ഷ്മിയെ വിളിപ്പിക്കുക കഴിയുമ്പോൾ ലക്ഷ്മി വന്ന് നിൽക്കുവാണ്. ലക്ഷ്മി വന്നതും നമ്മുടെ ലക്ഷ്മിയോട്, പ്രകാശൻ എന്ന് പറയുന്ന ആളെ അറിയാമോ? അറിയാം സാർ എന്നും ലക്ഷ്മി. ആ, എങ്ങനെ അറിയാം? എൻ്റെ ഭർത്താവായിരുന്നു എന്നും ലക്ഷ്മി. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ വിക്രത്തെ നോക്കുക. ഇങ്ങനെ ഒരു സ്ത്രീയെ അച്ഛൻ എന്തിനാ അച്ഛൻ പോയി കല്യാണം കഴിച്ചത് എന്നൊക്കെ ചോദിക്കണം. ഈ സമയം പ്രകാശൻ എത്ര വർഷം മുമ്പാണ് നിങ്ങളെ കല്യാണം കഴിച്ചത്? ഒരു 10-25 വർഷം മുമ്പാണ് സാർ. 10-25 വർഷം മുമ്പ്. അതിനുശേഷം എന്താ സംഭവിച്ചത്? കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ എനിക്കൊരു പെൺകുട്ടി ജനിച്ചാൽ എന്നെ തള്ളിക്കളയുമെന്നും പറഞ്ഞ് ഇയാൾ എന്നെ ഭീഷണിപ്പെടുത്തുമായിരുന്നു. പിന്നെ ഞാൻ പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റായ സമയത്ത് ഇയാളുടെ അമ്മ എപ്പോഴും എന്നെ ഓരോന്ന് പറഞ്ഞ് സന്തോഷത്തോടെ നോക്കുമായിരുന്നു. എന്നാൽ ഇവർക്കൊരു സംശയം, എന്തായാലും ജനിക്കാൻ പോകുന്നത് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്ന് അറിയാനുള്ളൊരു മോഹം. ആ മോഹം ഇവരെ ചെന്ന് ഏതോ വയറ്റാട്ടിയെ വിളിച്ചുകൊണ്ട് വന്നു. ആ വയറ്റാട്ടിയെ കൊണ്ട് നോക്കിച്ചു. നോക്കിച്ചതിന് ശേഷം എൻ്റെ വയറ്റിൽ കിടക്കുന്നത് പെൺകുഞ്ഞാണെന്ന് അവർ തറപ്പിച്ച് പറഞ്ഞു കളഞ്ഞു സാറേ. അങ്ങനെ പറഞ്ഞു കളഞ്ഞതിന് ശേഷമാണ് എനിക്ക് പിന്നെ കണ്ടകശനി തുടങ്ങിയത്. കണ്ടകശനി തുടങ്ങിയതിന് ശേഷം എനിക്ക് ഒരു സമാധാനം കിട്ടിയിട്ടില്ല. ഈ അമ്മയും മകനും കൂടെ ചേർന്ന് എന്നെ പറയാത്ത വാക്കുകളില്ല. ഉപേക്ഷിച്ച് കളയുമെന്ന് വരെ പറഞ്ഞു. വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊന്നില്ലെങ്കിൽ എന്നെ ഇട്ടേച്ച് പോകുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഇയാളെക്കാളും ഇയാളുടെ അമ്മയെക്കാളും വലുത് എൻ്റെ വയറ്റിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞായിരുന്നു സാറേ. അതുകൊണ്ട് ഞാനൊന്നും ചെയ്തില്ല. എൻ്റെ കുഞ്ഞിനെ ഞാൻ കളഞ്ഞില്ല. അവസാനം ആ ദിവസം അങ്ങെടുത്തു ഡെലിവറി ഡേറ്റ്.
ആ ഡേറ്റിൻ്റെ അന്ന് ഇയാളും ഇയാളുടെ അമ്മയും കൂടെ എന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാനൊന്നും കൂട്ടാക്കിയില്ല. പിന്നെ എന്നെ കൊല്ലാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നോക്കി. എന്നെ മാത്രമല്ല എൻ്റെ കുഞ്ഞിനെയും. അവസാനം ഞാൻ പ്രസവിച്ചു. പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ബോധം കെട്ട് കിടക്കുമായിരുന്നു. ആ സമയത്ത് എൻ്റെ അരികിൽ കിടന്നിരുന്ന എൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഇയാളും ഇയാളുടെ അമ്മയും മുങ്ങിക്കളഞ്ഞു സാറേ. എന്നിട്ട് പിന്നെ കണ്ണുതുറന്ന് നോക്കിയ ഞാൻ എൻ്റെ കുഞ്ഞിനെ കാണാതെ ഒരുപാട് വേദനിച്ചു. വേദന സഹിക്കാനാകാതെ ഞാൻ കരഞ്ഞു, കുറേ കരഞ്ഞു. അവസാനം ഏതോ ചില എൻ്റെ കുറേ നാട്ടുകാർ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടിട്ട് ഒരു ഓടയുടെ ഉള്ളിൽ നിന്നാ കുഞ്ഞിനെ എടുത്തുകൊണ്ട് തന്നത് സാറേ. അത് കേട്ടതും ഞാനീ കേൾക്കുന്നൊക്കെ സത്യമാണോ? അതെ സാറേ. കുഞ്ഞിനെ കളഞ്ഞത് അവർ തന്നെയാണെന്ന് എന്താ ഉറപ്പ്? അവർ തന്നെയാ സാറേ. എൻ്റെ കുഞ്ഞിനെ കൊല്ലാനാ പറഞ്ഞത്. പക്ഷേ തെരുവിലെ നായ്ക്കൾക്ക് ഇട്ട് കൊടുക്കുമെന്ന് ഞാൻ കരുതിയില്ല. ജീവനുള്ള എൻ്റെ കുഞ്ഞിനെ എടുത്തോണ്ട് പോയി ഓടയിലിട്ടു. ഭാഗ്യം കൊണ്ടാ എൻ്റെ കുഞ്ഞ് രക്ഷപ്പെട്ടത്. അതിനെ നായ്ക്കൾ കടിക്കാതെ ദൈവം എൻ്റെ കയ്യിലേക്ക് തിരിച്ചു തന്നത് എന്നൊക്കെ പറയണത് കേട്ടതും വിക്രം ഞെട്ടി. അപ്പോൾ അച്ഛൻ്റെ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിക്രം ഇങ്ങനെ ഇരിക്കുകയാണ് ഈ സമയം. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ എങ്ങോട്ടാണ് പോയത്? ഇവർ രണ്ടുപേരും കൂടെ ഈ നാട്ടിലേക്കാണ് സാർ വന്നത്. പിന്നീട് ഇപ്പോഴാ ഞാനിവരെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ ആക്കിയതിൻ്റെ പേരിൽ ഇവരുടെ മേലെ പരാതി കൊടുക്കാനായിട്ട്. എന്നാ കണ്ടു കിട്ടിയില്ല സാറേ. അന്നെനിക്ക് ഇത്രയും വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനൊരു സാധാരണ ഇതിൽ ജീവിക്കുമായിരുന്നു. കുഞ്ഞിനെ വളർത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. തമിഴ്നാട്ടിലായതുകൊണ്ട് അല്ലറ ചില്ലറ ജോലികളൊക്കെ ചെയ്ത് ഞാൻ ഒരുപാട് കാലം സമാധാനത്തോടെ ജീവിച്ചു. ഇയാളും ഇയാളുടെ അമ്മയും എൻ്റെ ജീവിതത്തിൽ നിന്നും എന്നും ഒഴിഞ്ഞു പോയോ അന്ന് മുതൽ എനിക്ക് സമാധാനം എന്താണെന്നറിഞ്ഞു. കഷ്ടപ്പാടുണ്ടായിരുന്നെങ്കിലും സമാധാനം. ഇയാൾ പറയുന്നത് പോലെ ഞാൻ മറ്റൊരു ഇയാളുമായിട്ട് എപ്പോഴും വഴക്കടിക്കാറൊന്നുമില്ല. ഇയാളെന്നെ നന്നായിട്ട് സ്നേഹിച്ചിരുന്നു. എന്നാൽ എൻ്റെ വയറ്റിൽ ആൺകുഞ്ഞാണെന്ന് അറിഞ്ഞതിന് ശേഷമാണ്, സോറി പെൺകുഞ്ഞാണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഇയാൾ എന്നെ വെറുക്കാൻ തുടങ്ങിയത്. സ്നേഹമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര വലിയ സ്നേഹമൊന്നും ആയിരുന്നില്ല. ചില സ്നേഹങ്ങൾ എന്താ പറയുക, എങ്ങനെയാ പറയുക എനിക്കറിയില്ല സാർ. പെണ്ണുങ്ങളെന്ന് വെച്ചാൽ ഇയാളുടെ അമ്മയെയും കല്യാണം കഴിക്കുന്ന ഭാര്യ ആൺകുഞ്ഞിനെ പ്രസവിച്ചു കൊടുത്താൽ അവരെയും, ആൺകുഞ്ഞിനെ പ്രസവിച്ചു കൊടുക്കുന്നവരെ ഉണ്ടാവുള്ളൂ സാർ സ്നേഹം. എന്തായാലും ഒരു ഉദാഹരണം ഞാൻ പറയാം. ദീപ എന്നെ അവിടെ നിന്ന് ഉപേക്ഷിച്ച് നേരെ വന്ന് ഇവിടെ കല്യാണം കഴിച്ചത് ദീപയാ. ദീപയ്ക്ക് ഈ സത്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ കല്യാണമൊക്കെ കഴിച്ച് ദീപയും ആദ്യം പ്രസവിച്ചത് ഒരു പെൺകുഞ്ഞിനെ, രണ്ടാമത് ദീപയുടെ വയറ്റിൽ കിടക്കുന്നത് പെൺകുഞ്ഞാണെന്നറിഞ്ഞ അമ്മയും മകനും കൂടെ ചേർന്ന് ദീപയ്ക്ക് വിഷം കലർത്തി കൊടുത്തു. സ്നേഹത്തോടെ ദീപയ്ക്ക് വിഷം കൊടുത്തു. അതെ, സ്നേഹത്തോടെ വിഷം കൊടുത്തതുകൊണ്ട് ദീപ വിചാരിച്ചു അത് സ്നേഹത്തോടെ തരുന്നതല്ലേ, അതുകൊണ്ട് അത് വല്ലോ സ്നേഹത്തോടെ തരുന്നതായതുകൊണ്ട് അത് വിഷമൊന്നും ആയിരിക്കില്ല എന്ന് വിചാരിച്ച് ആ പാവം കഴിച്ചു. എന്നെപ്പോലെ ബുദ്ധിയില്ലാത്ത സ്ത്രീ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ എന്നെപ്പോലെ ചിന്തിക്കാൻ കഴിയുന്നൊരു പെൺകുട്ടിയായിരുന്നെങ്കിൽ ദീപയും അന്ന് ഇയാളെയും ഇയാളുടെ അമ്മയെയും അവിശ്വസിച്ചാനായിരുന്നു. പക്ഷേ ആ പാവം വിശ്വസിച്ചു, ഒരുപാട് വിശ്വസിച്ചു. അമ്മയും മകനും കാണിക്കുന്ന സ്നേഹം സത്യസന്ധവും ആത്മാർത്ഥവുമാണെന്ന് കരുതി. എന്നിട്ട് വിഷം കൊടുത്ത ആ കുഞ്ഞ് ഒരു ദിവസം ജനിച്ചു സാർ. ആ കുഞ്ഞിനെ എടുത്ത് കുപ്പത്തൊട്ടിലിട്ടു. കുപ്പയിൽ നിന്നും ആ കുഞ്ഞിനെ കുറേ പേര് രക്ഷിച്ചു. ശബ്ദം പോലും ഇല്ലാത്ത ആ കുഞ്ഞിനെ ഒരുപാട് നാൾ ഇയാൾ ഉപദ്രവിച്ചു. ഇയാളുടെ മുഖത്ത് നോക്കാൻ പോലും അതിന് അധികാരമില്ലായിരുന്നു. അതിനെ തൊഴുത്തിലിട്ടാ നോക്കിയത്. പശുക്കളുടെ കൂടെ അതിനെയും ഇട്ടു. അങ്ങനെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടാ സാറേ ഇയാളും ഇയാളുടെ അമ്മയും ഇത്രയും വരെ എത്തിയിരിക്കുന്നത്. അത് കേട്ടതും ജഡ്ജ് പ്രകാശിനെ തുറിച്ചു നോക്കുക. ഈ സമയം സാറിനറിയോ ആ കുട്ടി ഇവിടെ ഉണ്ട്. കഴിഞ്ഞ ദിവസം എന്റെ കാര്യത്തിലാണ് ഡിവോഴ്സ് നടക്കാത്തത്. എന്നാൽ ദീപയും പ്രകാശനും തമ്മിലുള്ള കല്യാണത്തിന് ഡിവോഴ്സ് കഴിഞ്ഞു. ആ സമയത്ത് ആ പാവപ്പെട്ട സ്ത്രീയെ ഒരുപാട് അപമാനപ്പെടുത്തി, പല പുരുഷന്മാരുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞ് നാണം കെടുത്തി. ഇങ്ങനെയുള്ള കൊടും ക്രൂരതകളാണ് സാർ ഇവനും ഇവൻ്റെ അമ്മയും കൂടെ ചെയ്തു കൂട്ടുന്നത്. സ്വന്തം മോനെ കൊണ്ട് പോലും ആ അമ്മയെ ഒരുപാട് കുറ്റങ്ങൾ പറയിപ്പിച്ചു ഇയാളും ഇയാളുടെ അമ്മയും കൂടെ ചേർന്ന്. അത് കേട്ടതും സത്യമാണോടോ ഞാൻ ഈ കേൾക്കുന്നതൊക്കെ? അപ്പോൾ പ്രകാശൻ ഒന്നും മിണ്ടാതെ തലയും കുമ്പിട്ടിരിക്കുക. ഇനി ലക്ഷ്മിക്ക് പോകാം. അപ്പോൾ അടുത്തത് ദീപയെ വിളിക്കുകയാണ്. അങ്ങനെ ദീപയോടും കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു, കല്യാണിയോടും കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു, വിക്രത്തോടും കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ വളരെ ഈസി ആയിട്ട് നമ്മുടെ ജഡ്ജിക്ക് മനസ്സിലായി പ്രകാശനും വിക്രമും പറഞ്ഞതെല്ലാം പച്ച കള്ളമാണെന്ന്. എന്നാൽ ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശാരിയാണ്. ശാരിക്ക് മനോഹറിൻ്റെ മേലെ സംശയം വന്ന സ്ഥിതിക്ക് മനോഹർ എവിടെ പോയാലും പിന്നാലെ പോകുന്ന ആ ഒരു സ്വഭാവം തുടങ്ങി. അങ്ങനെ മനോഹർ ഒരു സ്ഥലം വരെ പോവുക. ഈ സമയം ശാരി അങ്ങോട്ട് പോവുകയാണ് മനോഹറിൻ്റെ പിന്നാലെ. അതെ, മനുമോനെ കുറിച്ച് അന്വേഷിച്ചേ പറ്റൂ. ഞാൻ ചിന്തിക്കുന്നത് തെറ്റാണെന്നറിയാം, പക്ഷെ എന്തൊക്കെയായാലും അവൻ ആരാണ്, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് അറിഞ്ഞേ മതിയാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ശാരി പോകുന്ന സമയത്ത് മനോഹർ മറ്റൊരു പെണ്ണുമായിട്ട് കൊഞ്ചിക്കൊഴഞ്ഞും സംസാരിച്ചും ഒക്കെ നിൽക്കുന്നു. അവരങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ ശാരി ഞെട്ടി. ഇനി വല്ല ഫ്രണ്ടായിരിക്കുമോ എന്നും ശാരി ആലോചിക്കുകയാണ്. അപ്പോഴാണ്, ഏയ് ഫ്രണ്ടായിരിക്കില്ല, വേറെ എന്തെങ്കിലും പരിപാടി. അപ്പോൾ മനോഹർ ആ പെണ്ണിൻ്റെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തു. ശാരി ഞെട്ടിപ്പോയി. അതിനുശേഷം ആ പെണ്ണിനെ കെട്ടിപ്പിടിച്ച് നെറ്റിയിലും കവളത്തും ഒക്കെ ഉമ്മ കൊടുക്കുക. അവിടെ ചതിയാ, ഇത്രയും നാളും ഞാൻ വിചാരിച്ചത് മുഴുവനും സത്യമായിരുന്നല്ലോ. ഈശ്വര, എൻ്റെ മോളും ചതിക്കപ്പെട്ടോ? ഞാൻ ചതിക്കപ്പെട്ടതുപോലെ എൻ്റെ മോളും ചതിക്കപ്പെട്ടല്ലോ ഭഗവാനെ, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ശാരി പൊട്ടിക്കരയുക. ഈ നാറി എൻ്റെ മോളെ പറ്റിക്കുമായിരുന്നു, എൻ്റെ മോളെ സ്നേഹം അഭിനയിച്ച് ചതിക്കുമായിരുന്നു. എല്ലാ കാര്യങ്ങളും കിരണിനും കല്യാണിക്കും അറിയാൻ തോന്നുന്നു. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് സരയുവിൻ്റെ അഹങ്കാരം അവസാനിക്കുമെന്ന് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ദൈവമേ, ഞാനിനി എന്ത് ചെയ്യും? എന്നെ എന്തിനാ നീ ഇങ്ങനെ ദ്രോഹിക്കുന്നേ? എന്നെ ദ്രോഹിച്ചോ? എൻ്റെ മോളെന്ത് പഴിച്ചു എന്നൊക്കെ ആലോചിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് ശാരി മനോഹറിനെ തന്നെ കുറേ നേരം നോക്കുക. ഈ സമയം മനോഹർ അടുത്ത പെണ്ണിനെ വലയിലാക്കാനുള്ള പരിപാടി തുടങ്ങി. സരയുവിൻ്റെ അടുത്തൊന്ന് മുങ്ങണമല്ലോ.
കാര്യമായിട്ടൊന്നും കിട്ടിയില്ലെങ്കിലും ഇനി അവിടെ നിൽക്കാനുള്ള ഉദ്ദേശം മനോഹറിനില്ല. അതുകൊണ്ട് തന്നെ മനോഹർ അവിടെ നിന്ന് മുങ്ങിയെന്ന് തന്നെ പറയാം. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ശാരി പൊട്ടിക്കരയുക മനോഹറിനെ കുറിച്ചും സരയുവിനെ കുറിച്ചും ഓർത്ത്. എന്തൊരു സ്നേഹമായിരുന്നു ദൈവമേ, അവർക്ക് ജനിച്ചത് ഒരു പെൺകുഞ്ഞും. പെൺകുഞ്ഞിനെ ഞാൻ ഇനി എന്ത് ചെയ്യും? ആ പെൺകുഞ്ഞ് അച്ഛനില്ലാതെ വളരേണ്ടി വരുമോ? എൻ്റെ ഈശ്വര, ഇവനെപ്പോലെ ഒരു ചതിയനായിരുന്നല്ലോ എൻ്റെ മോൾക്ക് കിട്ടിയത്. അവൾ ആത്മാർത്ഥമായിട്ട് കണ്ണുടച്ച് സ്നേഹിച്ചത് അവനെയാണല്ലോ ഈശ്വര. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഞാൻ എൻ്റെ മോളോട് എന്താ പറഞ്ഞ് മനസ്സിലാക്കുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി ഭയങ്കരമായിട്ട് കരയുക. സരയുവിനോട് പറയാനും വഴിയില്ല എന്ന ഇതിൽ ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശനെയും വിക്രത്തെയാണ്. തിരിച്ച് വീട്ടിലെത്തിയതും പ്രകാശനാണെങ്കിൽ ഭയങ്കര കലി. എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ, എന്നാലും ഇത് വല്ലാത്ത ചതിയായിപ്പോയി. അവർ അച്ഛനെ കുറിച്ച് പറഞ്ഞതൊക്കെ കേട്ടില്ലേ? കോടതി ഇത് മുഖവരിക്ക് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നേ. അത് കേട്ടതും ആ അത് ശരിയാ, കോടതി ഇത് ഉറപ്പായിട്ടും അത് വാദിക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 പെണ്ണുങ്ങളാ അച്ഛനെതിരെ പരാതി പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ആണുങ്ങളുടെ വാക്കുകൾക്കൊന്നും അത്ര ഇതൊന്നുമില്ല. എന്നാൽ പെണ്ണുങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് തെളിവില്ലാതെ കണ്ണുടച്ചങ്ങ് വിശ്വസിക്കുന്ന കൂട്ടത്തിലുള്ളവരാ ഈ വക്കീലും പോലീസും ഒക്കെ. അതുകൊണ്ട് അച്ഛൻ സൂക്ഷിക്കണം. അത് കേട്ടതും നമ്മുടെ പ്രകാശന് കലി കയറുക. എന്ത് ചെയ്യാനാ, മനുഷ്യൻ ഇത്തിരി നല്ല കാലം വന്നപ്പോൾ എല്ലാം ഇങ്ങനെ വരുവാ ഓടിച്ചാടി. ഇത്രയും നാളും ഒരെണ്ണം വന്നില്ലായിരുന്നു, എല്ലാം എവിടേക്കോ മാറി മറിഞ്ഞിരിക്കുമായിരുന്നു. ഇതൊരു പക്ഷേ മനുഷ്യനിതൊരു ഒന്നൊന്നര തിരിച്ചടിയായി പോയല്ലോ, എന്താ ഇപ്പൊ ചെയ്യാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ പ്രകാശൻ്റെ മനസ്സിലേക്ക് ഒരു കാര്യം കടന്നു വന്നു. അതെ, ഇനി കോടതി കൂടുമ്പോൾ അവൾ അവിടെ ഉണ്ടാകാൻ പാടില്ല. അവൾ ഈ ലോകത്ത് ജീവിച്ചിരുന്നാലല്ലേ ജഡ്ജി എനിക്ക് ശിക്ഷ വിധിക്കൂ, ഡിവോഴ്സ് വേണമെന്ന് പറയൂ. അതിനു മുമ്പ് തന്നെ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരിക്കണം. ആ അച്ഛനെന്താ ആലോചിക്കുന്നേ? എടാ, ആ ലക്ഷ്മി ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല. അത് കേട്ടതും നമ്മുടെ കാർത്തിക ഞെട്ടി. അതെ, കാർത്തിക എല്ലാം മറിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാ അച്ഛാ ഈ പറയുന്നേ? അതേടാ, എനിക്ക് എൻ്റെ മഹായെ തട്ടിയെടുക്കാൻ, മഹായുമായിട്ടുള്ള കല്യാണം ഇല്ലാതാക്കാനും മുടക്കാനും ശ്രമിച്ച ആ ലക്ഷ്മി ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല. മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീ ആയി എന്ന് പറഞ്ഞതുപോലെ ഈ പ്രകാശൻ ഇനി മൂഷിക പ്രകാശനാകാൻ ആഗ്രഹിക്കുന്നില്ല. ഈ പ്രകാശനെ നല്ല സന്തോഷത്തോടെയും ഉയർച്ചയോടെയും ജീവിക്കണം. ഈ പ്രകാശന് കിട്ടിയ അന്തസ്സും പണവും എന്നും ഉണ്ടാവണം. അതിന് തടസ്സമായ ലക്ഷ്മി മരിക്കണം. അത് കേട്ടത് അച്ഛാ, അത് പ്രശ്നമാവില്ലേ? ഒരു പ്രശ്നമാവില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ ഒരു കാര്യം ചെയ്, നീ ധൈര്യമായിട്ടിരിക്കും മോനെ, അച്ഛൻ്റെയും മഹായുടെയും കല്യാണം നടക്കും, നീ ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപദേശിക്കുകയാണ്. ഇത് കേട്ടതും വിക്രം ആകെ ടെൻഷനായി. ഈശ്വര, അച്ഛനിനി അങ്ങനെ എന്തെങ്കിലും കടുങ്കൈ ചെയ്യോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വിക്രം ഇങ്ങനെ ഇരിക്കുക. പിന്നീട് രാജപ്പനെയാണ് കാണിക്കുന്നത്. രാജപ്പൻ്റെ അടുത്ത് പോയിട്ട് പ്രകാശൻ, എൻ്റെ രാജപ്പണ്ണ, ആ എനിക്കാകെ കണ്ടകശനി പിടിച്ചിരിക്കുവോ രാജപ്പണ്ണ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ അവിടെ ഞാൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക, എൻ്റെ കല്യാണം മുടക്കുമെന്ന ആ ലക്ഷ്മി പറഞ്ഞിരിക്കുന്നത്. അടുത്ത കോടതി കൂടുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും ജയിലിൽ പോകുമെന്ന്. ഇല്ല ഇല്ല രാജപ്പണ്ണ, ഇനി ഞാൻ ജയിലിൽ പോകില്ല. രാജപ്പണ്ണ, എനിക്ക് നിങ്ങളോട് മേടിച്ച കടം പൈസ തിരിച്ചു തരണ്ടേ? ആ തരണോടാ, നീ അത് തന്നില്ലെങ്കിൽ എൻ്റെ കാര്യം പോക്കാ. അത് തന്നെ രാജപ്പണ്ണ, ലക്ഷ്മിയുമായിട്ടുള്ള കല്യാണം നടന്നാലേ എനിക്ക് രാജപ്പണ്ണനെ സഹായിക്കാൻ കഴിയൂ. അതുകൊണ്ട് രാജപ്പണ്ണൻ എന്നെ സഹായിക്കണം. ഞാൻ എന്ത് ചെയ്യാനാടാ പ്രകാശ? രാജപ്പണ്ണൻ ഒരു കാര്യം ചെയ്താൽ മതി. ആ ലക്ഷ്മി അവൾ ജീവിച്ചിരിക്കാൻ പാടില്ല രാജപ്പണ്ണ. അടുത്ത കോടതി കൂടുമ്പോൾ അവളെ കൊല്ലണം. അത് കേട്ടതും രാജപ്പനൊന്ന് ആലോചിച്ചു. ആ അത് നല്ല കാര്യമാണ്. അവൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ദീപയുമായിട്ട് നീ ഡിവോഴ്സ് ആയല്ലോ. ഇനി ദീപയോ കല്യാണിയോ നിന്റെ വഴിക്ക് വരില്ല. പക്ഷേ ലക്ഷ്മി, അവളെ നീ സൂക്ഷിക്കണം. കാരണം അവൾക്കൊരു മകളും ഉണ്ടല്ലോ. അവള് ജീവിച്ചിരിപ്പുണ്ടെന്നല്ലേ കേട്ടത്. എന്നാ അവളും നിന്നോട് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് വരും. അപ്പം നീ എന്ത് ചെയ്യും പ്രകാശ? അതിനു മുമ്പ് അവളുടെ അമ്മയെ കൊല്ലണം. ആ സ്ത്രീ മരിച്ചു കഴിയുമ്പോൾ പിന്നെ അവൾക്ക് പേടിയായിരിക്കും നമ്മുടെ മുൻപിലേക്ക് വരാൻ. അങ്ങനെ വരാതിരിക്കുമ്പോൾ ഉറപ്പായിട്ടും കേസ് തള്ളിക്കളയുകയും ചെയ്യും. അത് കേട്ടതും എടാ പ്രകാശ, പക്ഷേ ഇത് വളരെ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് പ്രശ്നമാവും. ഒരു പ്രശ്നമാവത്തില്ല. ദേ രാജപ്പണ്ണൻ ധൈര്യമായിട്ടിരിക്കെ. ആ വിളിച്ചു വരുത്തുന്ന ആൾക്ക് എത്ര പൈസ വേണമെങ്കിലും കൈക്കൂലി കൊടുക്കാൻ ഞാൻ തയ്യാറാ. രാജപ്പണ്ണൻ ഉറപ്പായിട്ടും ദേ കൂലി കൊടുക്കാനൊന്നും രാജപ്പണ്ണൻ്റെ കാര്യം കയ്യിൽ നിന്ന് കാശെടുക്കണ്ട, ഞാൻ തരാം. എൻ്റെ കാർത്തിക മോളോട് പറഞ്ഞാൽ കാർത്തിക മോൾ ഉറപ്പായിട്ടും തരും. അതുകൊണ്ട് ലക്ഷ്മിയെ കൊല്ലണം കേട്ടല്ലോ. അത് കേട്ടതും ശരിയടാ, ഞാൻ ചെയ്തോളാം എന്നും പറയാണ്. ഈ സമയം ഒരാളെ ഇറക്കുമതി ചെയ്യാണ് നമ്മുടെ രാജപ്പൻ. അതെ, ബൈക്കിൽ ഹെൽമറ്റൊക്കെ ഇട്ട് കറുത്ത കോട്ടൊക്കെ ഇട്ടിട്ട് ആൾ വന്നു. ആൾ വന്നതും നമ്മുടെ പ്രകാശൻ കാര്യങ്ങളൊക്കെ പറയുക രാജപ്പനും. ഈ സമയം ലക്ഷ്മിയുടെ പിന്നാലെയാണ് അയാളുടെ പോക്ക്. സ്വന്തം അമ്മയെ കൊല്ലാൻ മകളോട് തന്നെ കാശ് ചോദിക്കാൻ നിന്ന പ്രകാശൻ ഇനി എന്തൊക്കെ തിരിച്ചടിയായിരിക്കും കിട്ടാൻ പോകുന്നല്ലേ. അപ്പോൾ ഈ സമയം ശാരിയുടെ എല്ലാ അഹങ്കാരവും അവസാനിച്ചു. പാതി ആദ്യമേ അവസാനിച്ചു. എന്നാ മോൾക്ക് നല്ലൊരു ഭർത്താവാണ്. മോൾ അമേരിക്കയ്ക്ക് പോകുമെന്നുള്ള സന്തോഷത്തിലിരുന്ന ശാരിയുടെ എല്ലാ ആഗ്രഹവും മൊത്തത്തിലങ്ങ് അവസാനിച്ചു. ഇനി കുടുംബത്തോട് ആത്മഹത്യ ചെയ്യാന്നല്ലാതെ വേറൊരു കാര്യവും അവിടെ നടക്കാനില്ല. അതേ പ്രേക്ഷകരെ, വരും വീക്കിലെ എപ്പിസോഡുകൾ അത്യുഗ്രൻ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഇനി വരാൻ പോകുന്ന തകർപ്പൻ ട്വിസ്റ്റുകളോടുകൂടെയുള്ള വിശേഷങ്ങൾ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.